നമസ്കാരം. മുഖം മൂടി ധരിച്ചാണ് അക്രമി സംഘം എത്തിയത് എന്ന് കരുനാഗപ്പള്ളിയിൽ കൊല്ലപ്പെട്ട സന്തോഷിന്റെ അമ്മ ഓമനയുടെ വെളിപ്പെടുത്തൽ. വീടിന് നേരെ സ്ഫോടക വസ്തുക്കൾ എറിഞ്ഞായിരുന്നു ആക്രമണം നടത്തിയത്. ഇതിനു മുൻപും വീട്ടിലെത്തി മകനെ ആക്രമിക്കാൻ ഇവർ ശ്രമിച്ചിരുന്നു. രണ്ട് തവണ ശബ്ദം കേട്ടിരുന്നു. മകനെ കൊല്ലരുത് എന്ന് നിലവിളിച്ചിട്ടും അക്രമികൾ പിന്മാറിയില്ല എന്നും അമ്മ ഓമന പറഞ്ഞു. അക്രമികൾ മുഖം മൂടി ധരിച്ചാണ് വീട്ടിലെത്തിയത്. വീട്ടിൽ കയറി അമ്മയുടെ മുന്നിൽ വെച്ചാണ് അക്രമി സംഘം സന്തോഷിനെ കൊലപ്പെടുത്തിയത്. കരുനാഗപ്പള്ളി താച്ചിയിൽ മുക്ക് സ്വദേശി സന്തോഷാണ് കൊല്ലപ്പെട്ടത്. മുൻവൈരാഗ്യമാണ് കൊലപാതകത്തിന് കാരണം എന്നാണ് സൂചന. വധശ്രമക്കേസിൽ പ്രതിയാണ് കൊല്ലപ്പെട്ട സന്തോഷ്. ഇന്ന് പുലർച്ചെ രണ്ടേകാലോടെയാണ് സംഭവം നടന്നത്. വീട്ടിൽ അമ്മയും സന്തോഷും മാത്രമാണ് ഉണ്ടായിരുന്നത്. കാറിലെത്തിയ സംഘം വീട്ടിൽ കയറി കൊലപ്പെടുത്തുകയായിരുന്നു. രണ്ടായിരത്തി പതിനാലിൽ പങ്കജ് എന്നയാളെ ആക്രമിച്ച കേസിലെ പ്രതിയാണ് സന്തോഷ്. ഈ ആക്രമണവുമായി ബന്ധപ്പെട്ട് കൊലപാതകത്തിന് ബന്ധമുണ്ടോ എന്നാണ് പോലീസ് ഇപ്പോൾ അന്വേഷിക്കുന്നത്. സന്തോഷിന്റെ കാൽ പൂർണ്ണമായും വെട്ടിമാറ്റിയ നിലയിലാണ്. രക്തം വാർന്നു കിടന്നാണ് മരണം സംഭവിച്ചത് എന്നാണ് പ്രാഥമിക നിഗമനം. പോലീസ് സ്ഥലത്തെത്തി അന്വേഷണം ആരംഭിച്ചു. മൃതദേഹം ആശുപത്രിയിലേക്ക് മാറ്റിയിട്ടുണ്ട്. അതേസമയം കൊല്ലത്ത് ഓച്ചിറ വവ്വാക്കാവിൽ അനീർ എന്ന യുവാവിനെയും വെട്ടിക്കൊലപ്പെടുത്താൻ ശ്രമിച്ചു എന്ന വാർത്ത പുറത്തുവരുന്നു. ഗുരുതരമായി പരിക്കേറ്റ അനീറിനെ വണ്ടാനം മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിരിക്കുകയാണ്. ഇന്ന് പുലർച്ചെ രണ്ടരയോടെയാണ് സംഭവം. കാറിലെത്തിയ സംഘം യുവാവിനെ ആക്രമിക്കുകയായിരുന്നു എന്നാണ് പോലീസ് പറയുന്നത്. പുലർച്ചെ രണ്ടരയ്ക്ക് കാറിലെത്തിയ സംഘം യുവാവിനെ ആക്രമിച്ചു എന്ന് പോലീസ് വ്യക്തമാക്കുന്നു.